ഹായ് കൂട്ടുകാരെ, Ds garden പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്നിവിടെ വന്നിരിക്കുന്നത് ഒരു നെല്ലി വെറൈറ്റി ആയിട്ടാണ് കേട്ടോ. അതിനു മുമ്പ് ഈ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിലേ നമ്മുടെ പുതിയ അപ്ഡേഷൻസ് നിങ്ങൾക്ക് അറിയാൻ പറ്റുകയുള്ളൂ. നമുക്ക് എപ്പോഴും നമ്മൾ നെല്ല് നട്ടിട്ടുണ്ടെങ്കിലും നമുക്ക് കായ്ഫലം ലഭിക്കാറില്ല. ഇനി അഥവാ കായ്ഫലം ലഭിച്ചാൽ തന്നെ അതിന് ഒരുപാട് വർഷങ്ങൾ നമ്മൾ വെയിറ്റ് ചെയ്യേണ്ടി വരും അല്ലേ. എന്നാൽ അതിനെല്ലാം ഉള്ളൊരു സൊല്യൂഷനാട്ടോ ഈ ഒരു വെറൈറ്റി. ഈ ഒരൊറ്റ വെറൈറ്റി നമുക്ക് നട്ടാൽ മതി, നമുക്ക് ആവശ്യത്തിലധികം നെല്ലിക്ക നമുക്ക് പറിച്ചെടുക്കാൻ പറ്റും. അതും ഒരുപാട് നാൾ നമ്മൾ കാത്തിരിക്കേണ്ട ആവശ്യമേ ഇല്ല കേട്ടോ. ഒരു വർഷം ആകുമ്പോൾ തന്നെ കായ്ഫലം ലഭിച്ച് തുടങ്ങുന്നൊരു വെറൈറ്റിയാണ് റെഡ് അമല. ഈ റെഡ് അമലൻ പേര് കേൾക്കുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഇതെന്താ ഇങ്ങനെ ഈ ചുമന്ന നെല്ലിക്ക എങ്ങനെ ഈ കളറിലെന്ന്. ഈ ചുമന്ന കളറിൽ വളരെ ചെറുതിലേ ഉണ്ടാവുള്ളൂ. നല്ലോണം മൂത്ത് കഴിഞ്ഞാൽ റെഡ് അമല ഈ നിറ ഈ കളറിലേക്ക് മാറും കേട്ടോ. ഇതുപോലെ കൊലകുത്തി കായ്ച്ച് നിൽക്കുന്നൊരു വെറൈറ്റി ആട്ടോ റെഡ് അമല. അതുകൊണ്ട് തന്നെ നമുക്ക് നമ്മുടെ ആവശ്യങ്ങൾക്ക് ആവശ്യത്തിലും അധികം നെല്ലിക്ക നമുക്ക് നമ്മുടെ മുറ്റത്ത് ലഭിക്കും ഈ ഒരു വെറൈറ്റി നട്ട് കഴിഞ്ഞാൽ. അതിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റും അതുപോലെ ഗ്രാഫ്റ്റ് ചെയ്ത പ്ലാന്റും ആട്ടോ നമുക്ക് വിൽപ്പനയ്ക്ക് അവൈലബിൾ ആണ്. ആവശ്യമുള്ളവർ വേഗം തന്നെ താഴെ കാണുന്ന നമ്പറിൽ ഡയറക്റ്റ് കോൾ ചെയ്യുകയോ അല്ലെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ വാട്സപ്പ് ലിങ്ക് കൊടുത്തിട്ടുണ്ട്, ഡയറക്റ്റ് വന്ന് ഓർഡർ ചെയ്യാവുന്നതാട്ടോ. അതുപോലെ തന്നെ ഈ ഒരു വെറൈറ്റി നമുക്ക് ഡ്രമ്മിലൊക്കെ നടുവാനും പറ്റും കേട്ടോ. വളരെ ചെറുതിലേ തന്നെ കായ്ക്കുന്നതുകൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് തന്നെ ഇതിൻ്റെ വിളവെടുക്കാനും പറ്റുന്നതാണ്. ഞാൻ നിങ്ങളോട് പറഞ്ഞില്ലേ ചെറുതിലാണ് ഈ ഒരു റെഡ് കളർ വരികയെന്ന്. ഇത് കണ്ടില്ലേ, മൂക്കുന്നതിന് മുമ്പ് ഈ നെല്ലിക്കേൻ്റെ കളറ് ഈ കളറായിരിക്കും, നല്ല റെഡ് കളറായിരിക്കും. എന്നാലിത് നല്ലോണം മൂത്ത് നമുക്ക് പറിക്കാൻ പാകമാകുമ്പോഴേക്കും അതിൻ്റെ റെഡ് കളറ് അത്യാവശ്യം നല്ല രീതിയിൽ കുറഞ്ഞ് വളരെ ലൈറ്റായിട്ടൊരു റെഡിഷ് കളറിലേക്ക് മാറും. പക്ഷേ ഈ ഒരു വെറൈറ്റി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിറച്ച് കായ തരുന്ന അടുക്കി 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 എന്ന് പറഞ്ഞ പോലെയാണ് ഇതിൻ്റെ കായ ഉണ്ടാകുന്നത്. ഇതാട്ടോ പ്ലാന്റ് സൈസ്. ആവശ്യമുള്ളവർ വേഗം തന്നെ കോൺടാക്റ്റ് ചെയ്തോളൂ. D T D C courier വഴിയാണ് അയക്കുന്നത്. Thank you for watching. Have a nice day.